നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ വലിയ ഒരു സാമ്പത്തിക നേട്ടത്തിനായി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന സമയമാണ്. നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്ന സമയം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖ ദുരിതങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. നിങ്ങളുടെ ആ കഷ്ടപ്പാടുകൾക്ക് ഒരു അവസാനം വരാൻ പോകുന്നു. കാരണം ജ്യോതിഷപ്രകാരം നമ്മുടെ ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ വ്യാഴം ഇപ്പോൾ ഏറ്റവും ശക്തമായ ഒരു സ്ഥാനത്താണ്. അതോടൊപ്പം പണത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഗ്രഹമായ ശുക്രനും ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ നമുക്ക് ഭാഗ്യം തരാൻ ഒരുക്കി നിൽക്കുകയാണ്. വ്യാഴവും ശുക്രനും ഒരുമിച്ച് അനുഗ്രഹിക്കുമ്പോൾ ഈ ഏഴ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലേക്ക് പണം ഒഴുകി വരും. അതെ, ലോട്ടറി അടിക്കാൻ വരെ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഈ ഭാഗ്യശാലികൾക്ക് ഒരു വലിയ ഭാഗ്യം കാത്തിരിപ്പുണ്ട്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ആരൊക്കെയാണ് ആ ഏഴ് ഭാഗ്യ നക്ഷത്ര ജാതകരെന്നും അവർ എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടതെന്നും അവർ ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് പോകേണ്ടതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ടാകും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നമുക്കറിയാം ആ ഏഴ് നക്ഷത്ര ജാതകർ ആരൊക്കെയാണ് എന്ന്, അവർക്ക് എങ്ങനെയൊക്കെയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുന്നത് എന്ന്. ഏഴ് നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ സാക്ഷാൽ ശുക്രനാണ്. ശുക്രൻ ഈ മാസങ്ങളിൽ നിങ്ങൾക്ക് ഐശ്വര്യം വാരിക്കോരിത്തരും. നിങ്ങൾക്ക് പണം വരുന്നത് പ്രധാനമായും ആഡംബര വസ്തുക്കൾ വാങ്ങാനായിരിക്കും. പുതിയ വാഹനം വാങ്ങാൻ, അല്ലെങ്കിൽ വീട് മനോഹരമാക്കാൻ. ഏതായാലും ധാരാളം പണം വന്നു ചേരുന്ന സമയമാണ്. സ്വർണം വാങ്ങാനുള്ള യോഗമുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കിട്ടുന്ന സമയമാണ്. അടുത്തുള്ള മഹാലക്ഷ്മി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിലോ പോവുക. വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് ചുവന്ന പട്ട് അല്ലെങ്കിൽ താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിയും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്.
അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനും ശുക്രനാണ്. നിങ്ങൾക്ക് ഭാഗ്യം വരുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴിയാകാം, സമൂഹത്തിലെ നിങ്ങളുടെ പേര് വഴിയുമാകാം. എന്നാൽ വലിയൊരു ഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സുഹൃത്ത് നിങ്ങൾക്ക് പണം കൊണ്ടുവന്ന് തരാം, അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ്സിന് അവസരം തരാം. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്ന സമയമാണ്. നിങ്ങൾ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്, ശിവപാർവതി ക്ഷേത്രത്തിൽ. ശിവനും പാർവതിയും ഒരുമിച്ചുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക. വിവാഹമൊക്കെ മുടങ്ങിയിരിക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കാൻ അത്യുത്തമമാണ്. അതല്ലെങ്കിൽ ഉമാമഹേശ്വര പൂജ കുടുംബത്തിൽ സമാധാനത്തിന്, വഴക്കുകളുണ്ടാകാതിരിക്കാൻ വലിയ രീതിയിലുള്ള നേട്ടത്തിന് ഉമാമഹേശ്വര പൂജ നടത്തുക. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. ഇതാണ് ഭാഗ്യസ്ഥാനം. അതുകൊണ്ട് ലോട്ടറി അടിക്കാൻ ഏറ്റവും സാധ്യതയുള്ള നക്ഷത്രമാണ് നിങ്ങളുടേത്. വിദേശത്ത് നിന്ന് പണം വരും. ലോട്ടറി, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്നും അത്ഭുതകരമായ നേട്ടമുണ്ടാകും. നിങ്ങൾ എന്ത് തൊട്ടാലും അത് വിജയിക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും നിങ്ങൾക്കൊരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഭഗവാന് പാൽപ്പായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ അത്ഭുതം, വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, എങ്കിലും ഇത് സത്യമായി തീരും. എൻ്റെ ഒരു സുഹൃത്ത് അങ്കമാലിക്കാരനാണ്, ഒരു ചോതി നക്ഷത്രക്കാരനാണ്. അദ്ദേഹം കഴിഞ്ഞ ആഴ്ച വെറുതെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തു. ഇന്നലെ ഫലം വന്നപ്പോൾ അദ്ദേഹത്തിന് അയ്യായിരം രൂപ അടിച്ചു. ഇത് ഞാൻ നേരിട്ട് കണ്ട ഒരു അനുഭവമാണ്. അതുപോലെ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ തുകയാണെങ്കിലും വന്നു ചേരും. അത് പിന്നീട് വലുതിലേക്ക് പോകും. തീർച്ചയായും ജീവൻ ചോതി നക്ഷത്രമായതുകൊണ്ടാണ് ജീവൻ അങ്ങനെ ഒരു ലോട്ടറി അടിച്ചത് തന്നെ. അങ്കമാലിക്കാരൻ ജീവൻ അടിക്കാമെങ്കിൽ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങൾക്കും ഒരു ലോട്ടറി അടിക്കാം. തീർച്ചയായും നിങ്ങൾക്കും രക്ഷപ്പെടാം. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് വ്യാഴമിപ്പോൾ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇതാണ് പൂർവപുണ്യസ്ഥാനം. അതായത് പണ്ട് ചെയ്ത നല്ല കാര്യങ്ങൾക്ക് ഫലം കിട്ടുന്ന സമയം. ഇവർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. മക്കളിലൂടെ വലിയ സന്തോഷവാർത്ത വരും. നിങ്ങളുടെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് പണം സമ്പാദിക്കാൻ സാധിക്കും. അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോവുക. ഒരു ബുധനാഴ്ച ദിവസം ഗണപതി ഹോമം വഴിപാട് നടത്തുക. അഞ്ചാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. വ്യാഴം ഇപ്പോൾ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇതാണ് ധനസ്ഥാനം, അതായത് പണം വന്നു ചേരുന്ന വീട്.
നിങ്ങളുടെ ബാങ്ക് ബാലൻസ് കൂടാൻ പോകുന്ന സമയമാണിത്. നിങ്ങളറിയാതെ തന്നെ പണം മിച്ചം വയ്ക്കാൻ സാധിക്കും. കുടുംബത്തിൽ നിങ്ങളുടെ വാക്കിന് വില കൂടും. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാട് നടത്തുക, ഭഗവാന് വെണ്ണയും കദളിപ്പഴവും നിവേദിക്കുക. അത് ഏറ്റവും ബെറ്ററാണ്. നമ്മുടെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറണം. നമുക്ക് ധാരാളം ധനം വന്നു ചേരണം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകണം. നന്നായി ജീവിക്കണം, സമാധാനത്തോടും സന്തോഷത്തോടു കൂടിയും. ഒരുപാട് കണ്ണീര് കുടിച്ചതല്ലേ, ഇപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ വരാനിരിക്കുന്നത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്. ഇനി നമുക്കറിയാം ആറാമത്തെ നക്ഷത്രം ആരാണ് എന്ന്. ശുക്രൻ്റെ സ്വാധീനമുള്ള ഒരു നക്ഷത്രമാണ്. അതൊരു ഭാഗ്യ നക്ഷത്രം തന്നെയാണ്. മറ്റാരുമല്ല, പൂരാടമാണ്. കടങ്ങൾ വീട്ടാൻ ഒരു വഴി തെളിയും. നിങ്ങളുടെ മനസ്സിലാഗ്രഹിച്ച ഒരു ആഡംബര വസ്തു, അതൊരു പക്ഷേ ഒരു മൊബൈൽ ഫോണാകാം, അല്ലെങ്കിൽ ഒരു വാച്ചാകാം, അല്ലെങ്കിൽ ഒരു വെള്ളി ചെയിനാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളാകാം, അല്ലെങ്കിൽ ഒരു കാറാകാം. ഏതായാലും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു മുതലുണ്ടല്ലോ, അത് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. മഹാലക്ഷ്മി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. വെള്ളിയാഴ്ച ദേവിക്ക് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഏഴാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് വ്യാഴം ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം രാശിയിലാണ്. ഇത് നിങ്ങളുടെ തല തെളിയുന്ന സമയമാണ്. തലവര തെളിയുന്ന സമയം, തലയല്ല, തലവര തെളിയുന്ന സമയം. നിങ്ങൾക്ക് പണം വരുന്നത് നിങ്ങളുടെ പുതിയ ആശയങ്ങളിലൂടെയായിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആളുകൾ അംഗീകരിക്കും. ആരോഗ്യം മെച്ചപ്പെടും. ഒരു രാജാവിനെ പോലെ നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ പോയി ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ദിവസം ദക്ഷിണാമൂർത്തിക്ക് ഒരു നെയ്വിളക്കും മഞ്ഞപ്പൂക്കളും സമർപ്പിക്കുക. ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിൽ ഏഴ് നക്ഷത്ര ജാതകരുണ്ടായിരുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഒരു സുവർണകാലം തന്നെയായിരിക്കും. ഇനി നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഇല്ല എന്ന് കരുതി നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. വ്യാഴവും ശുക്രനും എല്ലാവർക്കും ഭാഗ്യം നൽകും. എല്ലാവരും ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് കുളിച്ച് ശുദ്ധിയായി നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു നെയ്വിളക്ക് കൊളുത്തുക. അതിനുശേഷം ഓം മഹാലക്ഷ്മിയേ നമഃ ഈ ഒരു മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് പണവും ഐശ്വര്യവും ലോട്ടറി ഭാഗ്യവും ഒക്കെ കൊണ്ടുതരും.
അപ്പോൾ ഭാഗ്യം നമ്മുടെ വാതിൽക്കൽ വന്നു നിൽക്കുന്ന ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമ്മൾ പരിചയപ്പെട്ടു. അത് നേടാൻ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും വേണം. ഒപ്പം കഠിനമായി പരിശ്രമിക്കുകയും വേണം. നിങ്ങളുടെ പരിശ്രമവും ഈശ്വരാനുഗ്രഹവും ഒരുമിച്ച് ചേരുമ്പോൾ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചതായി മാറാൻ സാധിക്കും. അതുപോലെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം ഇത് നമ്മുടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. തീർച്ചയായും മറുപടി തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നാളെ പൂജയുണ്ട്. ആ പ്രത്യേക പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞേക്കാം. ഈ ഏഴ് നക്ഷത്ര ജാതകരെക്കുറിച്ചുള്ള ആ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഐശ്വര്യം നേരുന്നു. നന്ദി, നമസ്കാരം.